ജീവൻ്റെ തുടിപ്പിൻ്റെ, സംരക്ഷണത്തിൻ്റെ, അതിജീവനത്തിൻ്റെ അടയാളമായി നിലകൊള്ളുന്നവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ കർമ്മലമലയിൽ വെച്ച് സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ട് Uthareeyam നൽകിയതിൻ്റെ ഓർമ്മയാണ് കർമ്മല മാതാവിൻ്റെ തിരുനാളായി നാം ആഘോഷിക്കുന്നത്. Uthareeyam നമുക്ക് നൽകുന്നത് പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, അതിജീവനത്തിൻ്റെ സന്ദേശമാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം ഒരു അതിജീവനത്തിൻ്റെ ജീവിതമായിരുന്നു. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചവളാണ് പരിശുദ്ധ അമ്മ. കൗമാരത്തിൽ താൻ മെനഞ്ഞെടുത്ത ഗാർഹിക സ്വപ്നങ്ങളെല്ലാം പിഴുതെറിയപ്പെട്ട് ദൈവഹിതത്തിന് ആമേൻ പറയാൻ വിളിക്കപ്പെട്ട ഒരു ഗ്രാമീണ പെൺകുട്ടി. സംശയിക്കപ്പെടുന്ന മാതൃത്വം, മുട്ടിയ സത്രങ്ങളുടെ വാതായനങ്ങളെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ട തിരസ്കരണത്തിൻ്റെ നോവ്, കുരുന്നു ജീവൻ രക്ഷിക്കുവാനുള്ള പരക്കം പാച്ചിൽ, കുടുംബത്തിൽ ദാരിദ്ര്യത്തിൻ്റെ വേദനകൾ, ജോസഫിൻ്റെ മരണം, 30-ാം വയസ്സിൽ വീട് വിട്ടിറങ്ങുന്ന മകൻ, ആ മകനെക്കുറിച്ച് കേൾക്കുന്ന അശുഭമായ കാര്യങ്ങൾ, പടയാളികളുടെയും സ്വജനത്തിൻ്റെയും അടികളും ആക്രോശങ്ങളും ഏറ്റുകൊണ്ട് കാൽവരിയുടെ വിരിമാറിലേക്ക് നടന്നെടുക്കുന്ന മകൻ, കുരിശാകുന്ന മരണക്കിടക്കയിൽ കടന്നുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന മകൻ്റെ ചോദ്യത്തിന് മുൻപിൽ എന്ത് പറയണമെന്നറിയാതെ വിറങ്ങലിച്ച് നിൽക്കേണ്ടി വരുന്ന സമയം, ഒടുവിൽ ആ മകൻ്റെ മൃതശരീരം കരങ്ങളിൽ ഏറ്റുവാങ്ങുന്ന നേരം എന്നിങ്ങനെ ആത്മനൊമ്പരങ്ങളുടെ ഒരു ജൈത്രയാത്രയായിരുന്നു പരിശുദ്ധ അമ്മയുടെ ജീവിതം. എങ്കിലും അതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചിരുന്നു. ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ സാധിക്കും എന്ന് പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്ക് കാണിച്ചു തരികയാണ്. പരിശുദ്ധ അമ്മ നൽകുന്ന സന്ദേശവും ഇതുതന്നെയാണ്, അതിജീവിക്കുക എന്നുള്ളത്. ഏത് പ്രതിസന്ധിയിലും അമ്മ കൂടെ ഉണ്ടാകുമെന്ന ഉറപ്പാണ് Uthareeyam നൽകുന്ന മറ്റൊരു സന്ദേശം. കാൽ കള്ളിത്തട്ടി വീഴുമ്പോഴും ഇടവഴിയിൽ ഇടറി വീഴുമ്പോഴും മനക്കോട്ടകൾ തകർന്നടിയുമ്പോഴുമെല്ലാം എന്നെ താങ്ങുവാൻ ഒരു അമ്മയുണ്ട് എന്ന വിശ്വാസം നമുക്ക് ആശ്വാസം നൽകുന്നതാണ്.